ABHIMANYU വധക്കേസിൽ പുനഃസൃഷ്ടിച്ച രേഖകൾ ഇന്ന് കോടതിക്ക് കൈമാറും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം കോടതിയുടെ സേഫ് ലോക്കറിൽ നിന്ന് നഷ്ടമായ രേഖകളുടെ പുനഃസൃഷ്ടിച്ച പകർപ്പുകളാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് പ്രോസിക്യൂഷൻ കൈമാറുന്നത്. ഇതോടൊപ്പം മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഹർജി നിലനിൽക്കെ ഐസക്കിന് പുതിയ സമൻസ് അയക്കാനുണ്ടായ സാഹചര്യം ഇ ഡി കോടതിയിൽ നിന്ന് വ്യക്തമാക്കിയേക്കും. ഇ ഡി സമൻസ് നിയമവിരുദ്ധമാണെന്നാണ് ഐസക്കിന്റെ വാദം. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, കൊച്ചി കേന്ദ്രീകരിച്ച് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണല്ലോ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. പ്രത്യേകിച്ച് ABHIMANYU വധക്കേസുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളടക്കം ഹൈക്കോടതിയിൽ നഷ്ടമായ സാഹചര്യം, പുനഃസൃഷ്ടിച്ച രേഖകളെന്ന് പ്രോസിക്യൂഷൻ കോടതിക്ക് കൈമാറുന്ന സാഹചര്യം, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ABHIMANYU കേസുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ ദിനം തന്നെയാണ് ഇന്ന്. ഇന്ന് കോടതിയിൽ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്നാണ് പുനഃസൃഷ്ടിച്ച രേഖകൾ പ്രോസിക്യൂഷൻ കൈമാറുന്നത്. കാരണം ABHIMANYU കേസിലെ പ്രധാനപ്പെട്ട രേഖകൾ പലതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണെങ്കിലും ഒപ്പം തന്നെ മൊഴികൾ സി ആർ പി സി പ്രകാരം നിരവധി ആളുകളിൽ നിന്ന് രേഖപ്പെടുത്തിയ മൊഴികൾ, പ്രതികളിൽ നിന്നടക്കം രേഖപ്പെടുത്തിയ മൊഴികൾ എല്ലാം തന്നെ നഷ്ടമായിരുന്നു. ഈ രേഖകൾ നഷ്ടമായതിന്റെ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഹൈക്കോടതിയെ കഴിഞ്ഞ ഡിസംബറിലാണ് ഹൈക്കോടതി ഇക്കാര്യം അറിയിക്കുന്നത്. തുടർന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നഷ്ടപ്പെട്ട രേഖകൾ പുനഃസൃഷ്ടിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. ഈ രേഖകളുടെ എല്ലാം പുനഃസൃഷ്ടിക്കുക അല്ലെങ്കിൽ അത് വീണ്ടും രൂപീകരിക്കുന്ന ഒരു നടപടി അത് പൂർത്തിയാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ഈ രേഖകളാണ് ഇന്ന് കോടതിക്ക് സമർപ്പിക്കുന്നത്. എന്നാൽ വിചാരണ ഇന്ന് തുടങ്ങില്ല എന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. കാരണം ഏറെ നാളുകളായി വിചാരണ പല കാരണങ്ങളാൽ നീളുകയായിരുന്നു. ഇതിനിടയിലാണ് രേഖകൾ നഷ്ടപ്പെട്ട വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതെല്ലാം ഒരേ കോടതിയിലാണ് നടക്കുന്നത്. മറ്റു കേസുകളുടെ ബാഹുല്യം ഒപ്പം തന്നെയാണ് ഈ രേഖകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ വിചാരണ തുടങ്ങാൻ കഴിയില്ല. എന്നാൽ ഇന്ന് കോടതിയിൽ രേഖകൾ നൽകിയതിന് ശേഷം തുടർ നടപടികളിലേക്ക് സ്വാഭാവികമായിട്ടും കടക്കാൻ കഴിയും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത നടപടി എന്ന് പറയുന്നത് ഈ രേഖകൾ, പുനഃസൃഷ്ടിച്ച രേഖകൾ പ്രതിഭാഗത്തിന് പരിശോധിക്കാൻ നൽകുക എന്നതാണ്. അവിടെ പ്രതിഭാഗത്തിന് പരാതികളില്ലെങ്കിൽ, എതിർപ്പുകളില്ല എങ്കിൽ തുടർ നടപടികൾ അല്ലെങ്കിൽ വിചാരണ ഘട്ടത്തിലേക്ക് അതിവേഗം നീങ്ങാൻ കഴിയും. എന്നാൽ ഈ പുനഃസൃഷ്ടിച്ച രേഖകൾ അതിൽ സംശയങ്ങളുണ്ട്, തങ്ങളുടെ കൈവശമുള്ള കോപ്പികളുമായി ഒത്തുനോക്കുമ്പോൾ അതിൽ വ്യത്യാസങ്ങളുണ്ട് തുടങ്ങിയ എതിർപ്പുകൾ പ്രതിഭാഗം ഉയർത്തുകയാണെങ്കിൽ വീണ്ടും നടപടികൾ കൂടുതൽ സങ്കീർണമാകാൻ തന്നെയാണ് ഒരു സാധ്യത കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ABHIMANYU വധക്കേസ് സാധാരണ നിലയിൽ ക്യാമ്പസുകളിലെ ഒരു രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി ഉണ്ടായതല്ല, മറിച്ച് ആസൂത്രിതമായി P F I, Popular Front മതഭീകരവാദ സംഘം ആസൂത്രിതമായിട്ടാണ് എസ് എഫ് ഐ നേതാവായ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത്. എസ് എഫ് ഐ നേതാവ് എന്നതിനപ്പുറം മത ഭീകരവാദികൾക്കൊപ്പം എസ് എഫ് ഐയിലെ തന്നെ നീക്കങ്ങളെ ചോദ്യം ചെയ്യാൻ പല ഘട്ടങ്ങളിലും ABHIMANYU തയ്യാറായിരുന്നു.
എസ് എഫ് ഐ മതഭീകരവാദ സംഘടനകളുടെ ഭാഗമായി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ തെറ്റുകൾ എല്ലാ കാലത്തും പൂർണ്ണമായും തന്നെ ചോദ്യം ചെയ്ത് മുന്നോട്ട് പോയ എസ് എഫ് ഐ നേതാവായിരുന്നു ABHIMANYU. എന്നാൽ എസ് എഫ് ഐ അഭിമന്യുവിന്റെ കാര്യത്തിൽ തുടർന്ന് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ പോലും യാതൊരു താല്പര്യവും കാണിച്ചില്ല. ഇതിനിടയിലാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് പുലർച്ചെ ക്യാമ്പസ് ഫ്രണ്ട് ഒപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘം അഭിമന്യുവിനെ കുത്തി കൊലപ്പെടുത്തുന്നത് അതൊരു ചുവരെഴുത്തിന്റെ പേരിലുള്ള തർക്കത്തിലായിരുന്നു തുടങ്ങിയതിരുന്നെങ്കിൽ പിന്നീട് പോലീസ് അന്വേഷണത്തിൽ അവർ വ്യക്തമാക്കുന്നത് ആസൂത്രിതമായി, അതായത് കൊലപ്പെടുത്തണം, അവിടെ ഒരു സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ അതിനാരെയാണോ ലക്ഷ്യം വെച്ചത് അത്തരം ആളുകളെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു മാരകായുധങ്ങളുമായി പ്രതികൾ അവിടെ എത്തിയത്. എന്നാൽ പിന്നീട് ഇത് ഇന്റലിജൻസ് ബ്യൂറോ സംഘവും ഒപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയും ഭീകരവാദ സംഘടനയെ പി എഫ് ഐയെ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് രേഖകൾ പരിശോധിക്കാൻ എത്തിയ ഘട്ടത്തിൽ മാത്രമാണ് ഈ രേഖകൾ അവിടെ ഇല്ല. പതിമൂന്ന് രേഖകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മൊഴികളുമുണ്ട്. ഒപ്പം തന്നെ സ്ഥലത്തെത്തിക്കൊണ്ട് കൊലപാതകം നടന്നിരിക്കുന്ന സ്ഥലത്തെത്തി പോലീസ് തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടടക്കം ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ, ആശുപത്രിയിലെ രേഖകൾ, പോലീസിന്റെ കൈവശം ലഭിച്ച ആശുപത്രിയിൽ നിന്നുള്ള രേഖകൾ ആ സമയത്ത് എത്തുമ്പോൾ ഉണ്ടായിരുന്ന മുറിവുകൾ എങ്ങനെയായിരുന്നു, അവിടെ ഏത് തരത്തിലുള്ള ചികിത്സയാണ് നൽകിയത്, ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ എന്താണ് എന്നതടക്കം രേഖപ്പെടുത്തിയ പകർപ്പുകളടക്കം പൂർണ്ണമായും തന്നെ നഷ്ടപ്പെട്ടിരുന്നു. ഒന്നോ രണ്ടോ രേഖകൾ മാറിപ്പോവുകയായിരുന്നില്ല. ഈ പതിമൂന്ന് രേഖകളും ഒരുമിച്ച് സേഫ് ലോക്കറിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. സ്വാഭാവികമായും അവിടെ സംശയങ്ങൾ ഏറെ ബാക്കിയാണ്. അങ്ങനെയാണ് ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ള സംവിധാനങ്ങൾ ഇക്കാര്യം അതീവ ഗൗരവമാണ് എന്നും ഇതിൽ കുറ്റക്കാരെ കണ്ടെത്തുന്ന നീക്കങ്ങൾ ഉണ്ടാകണമെന്നുമുള്ള റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ദേശീയ അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ പ്രാഥമികമായ വിവരങ്ങൾ വിവരശേഖരണവും നടത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ പുനഃസൃഷ്ടിച്ച രേഖകൾ ഒരിക്കൽ കൂടി കോടതിക്ക് സമർപ്പിക്കുന്നത്.
യെസ്.
കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ കോടതിയുടെ ഒരു തീരുമാനപ്രകാരമായിരിക്കും ഇനി വിചാരണ ഘട്ടത്തിലേക്ക് കടക്കുക.